സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വേദപുസ്തകം മുഴുവൻ വാഗ്ദത്തങ്ങൾ നിറഞ്ഞ പുസ്തകമാണ്. വേദപുസ്തകത്തിലെ വാഗ്ദത്തങ്ങൾ എണ്ണാൻ ശ്രമിച്ച ദൈവദാസന്മാരുണ്ട്. ഏഴായിരം വരെയൊക്കെ എണ്ണിയവരുണ്ട്. അതായത് വേദപുസ്തകത്തിൻ്റെ മൂന്നിൽ ഒന്ന് വാഗ്ദത്തങ്ങളാണ്. എന്നാൽ ഇന്ന് ഞാനാ ചോദിക്കുന്ന ചോദ്യം, വേദപുസ്തകത്തിൽ ഏറ്റവും വാഗ്ദത്തങ്ങൾ കൂടുതലുള്ള അധ്യായം ഏതായിരിക്കും? ഏറ്റവും വാഗ്ദത്തങ്ങൾ കൂടുതലുള്ള പുസ്തകം ഏതായിരിക്കും എന്ന് ചോദിച്ചാൽ പല ഉത്തരമുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകമാകുവാൻ സാധ്യതയുണ്ട്. ഒത്തിരി വാഗ്ദത്തങ്ങൾ, ഭയപ്പെടേണ്ട എന്ന പദം തന്നെ പല പ്രാവശ്യം ആവർത്തിക്കുന്ന പുസ്തകമാണ് യെശയ്യാവിൻ്റെ പുസ്തകം. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ Yohannan ന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് പഠിച്ചു നോക്കുവാൻ ഇടയായി തീർന്നു. എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് Yohannan ന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഒത്തിരി വാഗ്ദത്തങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ വാഗ്ദത്തമുള്ള പുസ്തകം അതാണോ എന്ന് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ഈ അധ്യായത്തിൻ്റെ പ്രത്യേകത, യേശു കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ്, ഗെത്സെമനയിലേക്ക് നടക്കുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാരോട് അന്ത്യത്താഴ സമയത്ത് പറഞ്ഞ വാക്കുകളാണ്. താൻ പോകുന്നു എന്ന വാർത്ത കേട്ട് ദുഃഖിച്ചിരിക്കുന്ന ശിഷ്യന്മാരോട് അവരെ ആശ്വസിപ്പിക്കുവാനും ബലപ്പെടുത്തുവാനും പറഞ്ഞ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ ആശ്വസിപ്പിക്കുവാൻ ബലപ്പെടുത്തുവാൻ പറഞ്ഞ വാക്കുകളിൽ ഒത്തിരി പ്രോമിസസ്, വാഗ്ദത്തങ്ങൾ നിറഞ്ഞു നിൽക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് ഈ അധ്യായത്തിലെ വാഗ്ദത്തങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണി നോക്കാം. നമുക്കൊന്നിച്ച് ഒന്ന് ശ്രമിക്കാം. ആദ്യത്തെ വാക്യത്തിൽ തന്നെ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ആദ്യത്തെ വാഗ്ദത്തം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ അധ്യായത്തിലെ വാഗ്ദത്തങ്ങൾ ഏതൊക്കെയെന്ന് ഒന്ന് ഓടിച്ചു നോക്കുന്നു എന്ന് മാത്രം. അടുത്ത വാഗ്ദത്തം, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. രണ്ടാമത്തെ വാഗ്ദത്തം. ആദ്യത്തെ വാഗ്ദത്തം, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇനി ഒറ്റപ്പെട്ടു എന്ന് തോന്നണ്ട, കലങ്ങിപ്പോകണ്ട എന്നുള്ളതായിരുന്നെങ്കിൽ, രണ്ടാമത്തെ വാഗ്ദത്തം ഭാവി പ്രത്യാശയെക്കുറിച്ചുള്ള വാഗ്ദത്തമാണ്. അതായത് നിത്യതയെക്കുറിച്ച്. നിത്യ ഭവനം ചമയ്ക്കുവാനാണ് യേശു പോകുന്നതെന്ന് മൂന്നാമത്തെ വാഗ്ദത്തം. അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. മൂന്നാമത്തെ വാഗ്ദത്തം, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ പോകുന്നത് നിങ്ങളുടെ നിത്യ പാർപ്പിടത്തെ തയ്യാറാക്കുവാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. രണ്ടാമത്, അതിനുശേഷം യേശു പിന്നെയും പറയുകയാണ്, ഞാൻ സ്ഥലമൊരുക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. നാലാമത്തെ വാഗ്ദത്തം, വിഷമിക്കേണ്ട, ഞാൻ പോകുന്നത് കൊണ്ട് വിഷമിക്കേണ്ട. വിദേശത്തൊക്കെ പോകുന്നവർ പറയത്തില്ല, ഞാനൊന്ന് സെറ്റിലായാൽ നിന്നെ അങ്ങ് കൊണ്ടുപോകാം. ഇതുപോലെ യേശു പറയുകയാണ്, ഞാൻ ഭവനമൊരുക്കിയാൽ നിങ്ങളെയും എൻ്റെ അടുക്കലേക്ക് ചേർത്തുകൊള്ളും. പിന്നെ തുടർന്ന് അങ്ങോട്ട് വഴിയെക്കുറിച്ചും പിതാവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കൊക്കെ യേശു ഉത്തരം പറയുകയാണ്. അവിടെ യേശു ഏറ്റവും വലിയ പ്രഖ്യാപനം നടത്തുന്നു. താൻ തന്നെയാണ് വഴിയും സത്യവും ജീവനുമെന്ന പ്രഖ്യാപനം.
ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും അന്വേഷണത്തിന്, എല്ലാ മതങ്ങളുടെയും അന്വേഷണത്തിന്, എല്ലാ ഫിലോസഫീസിൻ്റെയും അന്വേഷണത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം: വഴി ഏതാണ്, സത്യമേതാണ്, ജീവൻ ഏതാണ്, എവിടെ നിന്നാണ് ജീവൻ ലഭിക്കുന്നതെന്ന ചോദ്യത്തിന് ഉത്തരം അടുത്തതായിട്ട് യേശു വെളിപ്പെടുത്തുകയാണ്. അതിനുശേഷം യേശു പറയുന്ന അടുത്ത വാഗ്ദത്തം, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ ചെയ്യുന്നതിലും അധികം അവൻ ചെയ്യുവാനിടയായിത്തീരും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് ഇനിയും പ്രവൃത്തി കുറയുകയല്ല, അതിൽ അധികം നടക്കുവാനിടയായിത്തീരും. മനസ്സിലാക്കണം, യേശു ഭൂമിയിലുണ്ടായിരുന്നപ്പോൾ എന്തൊക്കെ പ്രവൃത്തി യേശു ചെയ്തുവോ, യേശു ഇല്ലാത്തത് കൊണ്ട്, യേശു സ്വർഗാരോഹണം ചെയ്തതുകൊണ്ട് അതൊക്കെ കുറഞ്ഞു പോകുന്നല്ല യേശു പറഞ്ഞത്, അതിലധികമായി ചെയ്യുവാനിടയായിത്തീരും. അടുത്ത വാഗ്ദത്തം. അപ്പോൾ നമ്പർ എത്രയായിരുന്നു? എനിക്ക് എണ്ണം തെറ്റിയോ? അഞ്ചാമത്തെ വാഗ്ദത്തമാണ്. അഞ്ചാമത്തെ വാഗ്ദത്തം. എണ്ണം തെറ്റിയെങ്കിൽ നിങ്ങൾ ദയവായിട്ട് കമൻറ്റിൽ ഒന്ന് കണക്ട് ചെയ്തേരെ. അടുത്ത വാഗ്ദത്തം, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിലും വലുത് അവൻ ചെയ്യും. അതിൻ്റെ അടുത്ത വാഗ്ദത്തം പതിമൂന്നാം വാക്യത്തിൽ എന്താണ് പറയുന്നത്? നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. ആറാമത്തെ വാഗ്ദത്തം. ഈ അധ്യായത്തിലെ എനിക്ക് തോന്നുന്നു എല്ലാ വാക്യങ്ങളിലും യേശു തൻ്റെ ശിഷ്യന്മാരെ ആശ്വസിപ്പിക്കുവാൻ, ബലപ്പെടുത്തുവാൻ വേണ്ടി വലിയ ആശ്വാസവാക്കുകൾ, വാഗ്ദത്തങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുക, ഞാനത് നിവർത്തിച്ചു തരും എന്ന് പറയുന്ന വാഗ്ദത്തം. പതിനാലാം വാക്യത്തിലും പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നത് ഒക്കെയും, പിന്നെയും ആവർത്തിക്കുകയാണ്, ഞാൻ ചെയ്തു തരും. രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നു. യേശു ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ് ഏത് വ്യക്തിയുടെയും അവസാന വാക്കുകൾക്ക് വലിയ പ്രാധാന്യമല്ലേ? തൻ്റെ ശിഷ്യന്മാരുടെ നിരാശയൊക്കെ മാറ്റുവാൻ, ഭാരം മാറ്റുവാൻ പറയുകയാണ്. രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയുക അല്ലേ? രണ്ട് പ്രാവശ്യം ആവർത്തിച്ചെന്ന് പറഞ്ഞാൽ എന്താ? ഉറപ്പാക്കി പറയുക, എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ഞാൻ നിവർത്തിക്കും. വിശ്വാസമുണ്ടോ? വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവസന്നിധിയിൽ അർപ്പിച്ചാൽ കർത്താവ് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം ഹൃദയത്തിൽ നിറയ്ക്കുമെന്ന് പൗലോസ് എഴുതിയിട്ടുണ്ടെങ്കിൽ വിശ്വാസത്തോടുള്ള പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും വിടുതലും സൗഖ്യവും കൊണ്ടുവരുവാൻ ഇടയായിത്തീരും. അടുത്ത വാഗ്ദത്തമാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വാഗ്ദത്തം. ഏഴാമത്തെ വാഗ്ദത്തം, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അടുത്ത വാഗ്ദത്തം, ഏഴാമത്തെ വാഗ്ദത്തം, സത്യത്തിൻ്റെ കാര്യസ്ഥനെക്കുറിച്ചുള്ള, സത്യത്തിൻ്റെ ആത്മാവിനെക്കുറിച്ചുള്ള വാഗ്ദത്തം അടുത്ത വാഗ്ദത്തം. ഇനിയും വളരെ പോപ്പുലറായിട്ട് നമ്മളൊക്കെ ഇടയ്ക്ക് പറയുന്ന ഒരു ശക്തമായ വാഗ്ദത്തമാണ് അടുത്തതായിട്ട് യേശു പറയാൻ പോകുന്നത്. എട്ടാമത്തെ പ്രോമിസ്, പത്തൊൻപതാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ പറയുന്നു, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ലോകം എന്നെ കാണുകയില്ല, നിങ്ങളോ എന്നെ കാണും. ഇനി അടുത്ത വാക്ക് ശ്രദ്ധിക്കണം. ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. നമ്മൾ പാടാറില്ലേ, because he lives. അവൻ ജീവിക്കുന്നത് കൊണ്ട്, യേശു വാഴുന്നത് കൊണ്ട് നാളെ എന്ന ഭീതി എനിക്കില്ല. യേശു ജീവിക്കുന്നത് കൊണ്ട് ഞാനും ജീവിക്കും. മരണത്തെ ജയിച്ച് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു എന്ന ഉറപ്പാണ് നമ്മുടെ ബലം, നമ്മുടെ ധൈര്യം. എത്രയോ ദൈവമക്കളെ വിടുവിച്ചിട്ടുള്ള, രക്ഷിച്ചിട്ടുള്ള, ആത്മഹത്യയിൽ നിന്ന് പോലും പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഒരു വാക്യമാണിതെന്നറിയാമോ? Yohannan ന്റെ സുവിശേഷം പതിനാലിൻ്റെ പത്തൊമ്പത്, ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും എന്ന വാഗ്ദത്തം. അടുത്ത വാഗ്ദത്തം, ഒൻപതാമത്തെ വാഗ്ദത്തം, എന്നെ സ്നേഹിക്കുന്നവൻ, അല്ലെങ്കിൽ യേശുവിനെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കുന്നു, ഞാനും അവനെ സ്നേഹിച്ച് അവന് എന്നെ തന്നെ വെളിപ്പെടുത്തും. അടുത്ത വാഗ്ദത്തം എന്താണ്? യേശുവിനെ സ്നേഹിക്കുന്നവനെ പിതാവും സ്നേഹിക്കുന്നു, അവന് വേണ്ടി യേശു അവൻ ആരാണെന്നുള്ളത് വെളിപ്പെടുത്തി നൽകുവാൻ ഇടയായിത്തീരും. ക്രിസ്തു എന്ന വെളിപ്പാട് പത്രോസ് പ്രാപിച്ചതുപോലെ നമ്മുടെ ഉള്ളിൽ തുറന്നു കിട്ടുവാൻ കാരണം അവനത് നമുക്ക് വെളിപ്പെടുത്തി നൽകിയത് കൊണ്ടാണ്. പിന്നെ താഴോട്ട് വായിക്കുമ്പോൾ പിന്നെയും യേശു കർത്താവ് എന്താ പറയുന്നതെന്നറിയാമോ? എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. ഞാൻ വാസം ചെയ്യുന്നല്ല, പിതാവും പുത്രനും, ഒന്നുകൂടെ പറഞ്ഞാൽ പരിശുദ്ധാത്മാവും. ഞങ്ങൾ അവനോടുകൂടെ വാസം ചെയ്യും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മോടുകൂടെ വാസം ചെയ്യുന്നുള്ള വാഗ്ദത്തം. എനിക്ക് എണ്ണം തെറ്റിയോ? ഒൻപതാമത്തേതാണെന്ന് തോന്നുന്നില്ലേ? ഒൻപതാമത്തെ വാഗ്ദത്തം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മോടുകൂടെ വാസം ചെയ്യും എന്ന വാഗ്ദത്തം, വളരെ ശക്തമായ വാഗ്ദത്തം. അടുത്ത വാഗ്ദത്തം വേണമെങ്കിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്നത് നമുക്ക് ഒരു വാഗ്ദത്തമായിട്ട് എണ്ണാം. പക്ഷേ ഓൾറെഡി പരിശുദ്ധാത്മാവിനെക്കുറിച്ച് മുകളിൽ എണ്ണിയതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആവർത്തിച്ച് യേശു കർത്താവ് രണ്ട് പ്രാവശ്യം പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വാഗ്ദത്തം പറഞ്ഞു, ഉറപ്പിച്ചു നൽകിയതാണ്. പരിശുദ്ധാത്മാവിനെ തരുമ്പോൾ അവൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമെന്ന വാഗ്ദത്തം.
അത് ഓൾറെഡി ഏഴാമത്തെ വാഗ്ദത്തമായി പറഞ്ഞതുകൊണ്ട് അതിൻ്റെ കൂടെ അങ്ങ് കൂട്ടുന്നു. പത്താമത്തെ വാഗ്ദത്തം ഇരുപത്തി ഏഴാമത്തെ വാക്യമാണ്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഒന്നുകൂടെ കേൾക്കണമേ, ലോകം തരാത്ത സമാധാനം യേശു തരുമെന്നുള്ള വാഗ്ദത്തം, പത്താമത്തെ ശക്തമായ വാഗ്ദത്തം. പിന്നെയും യേശു ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഇത് പറഞ്ഞാൽ തുടങ്ങിയത് കേട്ടോ, ഈ അധ്യായം ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ഭ്രമിക്കുകയും അരുത്, ഞാൻ പോകുകയും നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യും. ശക്തമായ വാഗ്ദത്തം പിന്നെയും ആവർത്തിക്കുന്നു. താൻ മടങ്ങി വരുമെന്നുള്ള വാഗ്ദത്തം പിന്നെയും യേശു കർത്താവ് ആവർത്തിക്കുകയാണ്. താൻ മടങ്ങി വന്ന് പിതാവിൻ്റെ അടുക്കൽ പിതാവിൻ്റെ വാസസ്ഥലത്ത് ഒരുക്കിയ ഭവനത്തിലേക്ക് കൊണ്ടുപോകുന്ന ആരംഭത്തിൽ പറഞ്ഞെങ്കിൽ പിന്നെയും ആവർത്തിക്കുന്നു, ഹൃദയം കലങ്ങിപ്പോകരുത്, മടങ്ങി വരും എന്ന വാഗ്ദത്തം പിന്നെയും യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് ഉറപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, പത്ത് വാഗ്ദത്തങ്ങൾ നമ്മൾ എണ്ണി, പതിനൊന്നാമത്തത് എണ്ണാൻ കഴിയും. പക്ഷേ അതൊക്കെ ആദ്യം പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഏതെങ്കിലും ഒരു വിധത്തിൽ കണക്റ്റഡ് ആയതുകൊണ്ട് എണ്ണം ഞാൻ പത്തിൽ നിർത്തുകയാണ്. ഒറ്റ അധ്യായത്തിൽ പത്ത് പ്രബലമാകുന്ന വാഗ്ദത്തങ്ങൾ. ഇത്രയും വാഗ്ദത്തമുള്ള മറ്റേതെങ്കിലും അധ്യായമുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരുപക്ഷെ ഉണ്ടാകാം. പക്ഷേ എനിക്ക് തോന്നുന്നു വേദപുസ്തകത്തിലെ ഏറ്റവും ശക്തമായ പത്ത് വാഗ്ദത്തങ്ങൾ നൽകിയ അധ്യായമാണ് Yohannan ന്റെ സുവിശേഷം പതിനാലാം അധ്യായം. അതുകൊണ്ട് ഈ വാഗ്ദത്തങ്ങൾ ഞാൻ വിശ്വസിക്കുന്നു, ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് ഇന്ന് നിങ്ങളോടുള്ള ദൈവശബ്ദമാണ്. ഇതിനകത്ത് ഏത് വാഗ്ദത്തമാണ് ഈ ദിവസത്തിന് വേണ്ടി ദൈവം നിങ്ങളോട് സംസാരിച്ചത്, അത് ഏറ്റെടുക്കാം. വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഇതെൻ്റെ വാഗ്ദത്തമാണെന്ന് പറഞ്ഞ്. പത്തെണ്ണമുണ്ട് കേട്ടോ, പത്തിലൊന്ന് തിരഞ്ഞെടുക്കാം, അല്ല പത്തും തിരഞ്ഞെടുക്കാം. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful day.